അതായത് ഭയങ്കര നെഗറ്റീവ് കമൻസ് ഒന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ എക്സ്റ്റൻഷൻ ചെയ്തവർക്കൊക്കെ അറിയാം ഇതെങ്ങനെ കെയർ ചെയ്യേണ്ടതെന്നുള്ളത്. എക്സ്റ്റൻഷൻ നമ്മൾ നമ്മുടെ സ്വന്തം മുടി വളർത്തിയെടുക്കില്ലല്ലോ. അപ്പം അതിൻ്റേതായ രീതിയിലുള്ള കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കെയറിങ് ഒക്കെ നിങ്ങൾക്ക് പറ്റുമോ, ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞങ്ങൾ കൺസൾട്ട്
Renu Sudhi big ബോസിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിലും പുറമെ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു തരത്തിലുള്ള സൗകര്യവും സമാധാനവും കൊടുക്കില്ല എന്നതിൻ്റെ ഒരു മുഖമാണ് നമ്മൾ ഈ കണ്ടത്. ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ഓൾറെഡി ഇന്നലെ സംസാരിച്ചതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താ കണ്ടന്റ് എന്നുള്ളത്. Renu Sudhi ഒരു കൊളാബിൻ്റെ ഭാഗമായിട്ട് ഒരു ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു. ബിഗ് ബോസ് പ്രൊഫൈലിൽ കൂടെ പറയുകയാണ് ഇതങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. ഓട്ടോമാറ്റിക്കലി ഇവർക്ക് ഇവരുടെ ഷോപ്പിൻ്റെ ക്രെഡിബിലിറ്റീനെ ബാധിക്കുന്നു. കുറേ കമൻറ്റ് കാര്യങ്ങൾ ചോദ്യോത്തരങ്ങൾ വരുന്നു. ഇവരൊരു വീഡിയോ ഇട്ടിട്ട് പല കാര്യങ്ങളും പറയുകയാണ്. അപ്പോൾ നമുക്ക് വേഗം ആ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ,
കോമ്പി നല്ലപോലെ ചോദിച്ച് ഇതൊക്കെയാണ് റെഡിയാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ എക്സ്റ്റൻഷൻ പോലുള്ള എക്സ്റ്റൻഷൻ എന്നല്ല എല്ലാ സർവീസുകളും നമ്മൾ എന്ത് സർവീസ് എടുത്താലും അതിൻ്റെ കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മെയിൻ്റനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യാത്ത ഒരാൾക്ക് കൊടുക്കുന്ന സർവീസ് ഒരിക്കലും ലാസ്റ്റ് ചെയ്യില്ല. അതിപ്പോൾ ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ രേണുവിന് എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്തു. പക്ഷേ പുള്ളിക്കാരിയുടെ
ഞാൻ ഈ വീഡിയോ കണ്ട സമയത്ത് പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇവരിവിടെ വന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അവരെടുത്ത് ആഫ്റ്റർ കെയറിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നും അത് പറഞ്ഞ് മനസ്സിലാക്കി കൺസേണിൽ ഒപ്പിട്ടതിന് ശേഷമാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇത് ചെയ്യാണ്ട് ഇവരുടെ ഹെയറിന് എന്ത് ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിലും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നാണ് പറയുന്നത്. അപ്പം എൻ്റെ ഹെയർ എക്സ്പീരിയൻസ് ബേസ് ചെയ്തു ഞാൻ പറഞ്ഞു ആഫ്റ്റർ കെയർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആഫ്റ്റർ കെയർ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഹെയർ എങ്ങനെയായിരുന്നോ പണ്ടുണ്ടായിരുന്നത് അതേ അവസ്ഥയിലോട്ട് നിങ്ങളുടെ മുടിയെത്തും. അതിനെപ്പറ്റി പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ലാഹി. ഓക്കെ, ഇവിടെ അത് തന്നെയാണ് പറഞ്ഞത്.
തിരക്കുകൊണ്ടായിരിക്കാം, തിരക്കുകൊണ്ടാണ് തീർച്ചയായിട്ടും. അവർ ഒരു സ്ഥലത്തൊരു ദിവസം നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, അവർ നമ്മളാ എക്സ്റ്റൻഷൻ വെച്ചതിന് ശേഷം അവർക്ക് ഷൂട്ടോട് ഷൂട്ടായിരുന്നു. ഒരു മുടി അവർ കോമ്പ് ചെയ്യുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല. ജസ്റ്റ് നല്ല രീതിയിൽ ഡീറ്റാങ്കിൾ ചെയ്തായിട്ട് എനിക്ക് അറിവില്ല. അവർ മുടി കെട്ടി വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ മാത്രമല്ല എപ്പോഴും ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് നടക്കുന്നു. പിന്നെ എപ്പോഴും ഇങ്ങനെ പുള്ള് ചെയ്ത് പുള്ളിക്കാരി, എനിക്ക് തോന്നി ഞങ്ങൾ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തതിന് ശേഷം എപ്പോഴും ഈ മുടി ഇങ്ങനെ പിടിച്ച് വലിച്ച് വലിച്ച്, ഈവൻ എൻ്റെ മുടി പോലും ഞാനിങ്ങനെ ഒരു വൺ മന്ത് കണ്ടിന്യൂസ് വലിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുടിയുടെ അവസ്ഥ എന്താ, എൻ്റെ എന്നല്ല നമ്മുടെയൊക്കെ മുടിയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പം ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ഈ വീഡിയോ ഞാൻ ചെയ്തതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ, ഇപ്പൊ Renu Sudhiയുടെ മുടി പോയി എന്ന് അവർ പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ എടുത്ത് ഞാൻ
അത് സത്യം അവർ പറഞ്ഞ. Renu Sudhine എപ്പോൾ നമ്മൾ കാണുകയാണെങ്കിലും ഈ മുടി ഇങ്ങനെ വലിച്ചോണ്ട, ഒരിക്കലും ആ മുടി ഒന്ന് വൃത്തിയിൽ കെട്ടിവെച്ചിട്ട് ഞാൻ ഇന്നേ വരെ Renu Sudhine ഞാൻ കണ്ടിട്ടില്ല. ഈവൻ ബിഗ് ബോസിലാണെങ്കിലും എല്ലാവരും ഇങ്ങനെ നടക്കുമ്പോഴും ഈവൻ ആ ഒരുപാട് ആൾക്കാരുടെ മുടി ഭയങ്കര ക്യൂട്ട് ഹെയർ ആണ്, നല്ല ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുള്ള അവർ വരെ മുടി കെട്ടിയിട്ട് കിടക്കുമ്പോൾ രേണു സുധി ഒരുമാതിരി പറ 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 ഒരു നീല് നടക്കുന്നത് പോലെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എന്നിട്ട് അത് ഫുൾ ടൈം ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കും. ഈ ചൊറിഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുന്ന സമയത്ത് അവിടെ ഫിക്സ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ പൊളിഞ്ഞേ വരൂ, അതവിടെ നിൽക്കാൻ പറ്റില്ല. നിങ്ങൾ കൊടുക്കേണ്ട കെയറോ കെട്ടിടലോ ചീകലോ ജട പോക്കലോ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ എന്ത് മാറ്റം അതിൽ വരാനാ?
ബിഗ് ബോസ് കാണാത്ത ഒരാളാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പ്രശ്നം വന്നപ്പോഴാണ് ബിഗ് ബോസിലെ ആ ഒരു സംഭവം ഞാൻ എടുത്തൊന്നൊരു വീഡിയോ ചെക്ക് ചെയ്തത്. അവരിൽ അതിൽ രേണു പറയുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ രീതിയിൽ കെയർ ചെയ്യണം. ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാരി പറഞ്ഞ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല. വളരെ റോങ് ആയിട്ടൊരു ഇൻഫർമേഷനാണ്. അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പല ടൈപ്പ് എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും, പക്ഷേ ഈ എക്സ്റ്റൻഷൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാം, നിങ്ങൾക്ക് ഓയിൽ ഇടാം, ഷാമ്പു വാഷ് ചെയ്യാം, ഹെയർ ഏത് രീതി വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം, അതൊക്കെ ചെയ്യാൻ പറ്റിയ എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചു കൊടുത്തത്. അപ്പോൾ ഹെയർ വാഷ് ചെയ്യില്ല എന്ന് ഞങ്ങളടുത്ത് എനിക്ക് തോന്നുന്നു എക്സ്റ്റൻഷൻ ചെയ്യാൻ വന്ന സമയത്ത് തന്നെ അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഫൈവ് ഡേയ്സ് ഒരു പ്രാവശ്യം എങ്ങാണ്ട് ഹെയർ വാഷ് ചെയ്യുള്ളൂ.
ഇവർ എക്സ്റ്റൻഷൻ ചെയ്തു, ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഇട്ടു എന്നല്ലാണ്ട് പറയുന്നത് ഫുള്ള് മണ്ടത്തര. ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ചെയ്ത എക്സ്റ്റൻഷൻ പ്രകാരം രേണു സുധിക്ക് ഡെയിലി വേണേ കുളിക്കാം, മുടി കെട്ടി വെക്കാം, മുടി എങ്ങനെ വേണേ സ്റ്റൈൽ ചെയ്യാം, അതിനൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് രേണു സുധി എന്തെന്ന് ഈ പറയുന്നത്? രേണു സുധി വന്ന് പറഞ്ഞത് വാഷ് ചെയ്യാൻ പാടില്ല. അതാ പറഞ്ഞത്, നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും അവർക്ക് മനസ്സിലായിട്ടില്ല. അവരെന്തൊക്കെയൊക്കെയോ തോന്നിയത് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം രേണുസുധിയുമായി ബന്ധപ്പെട്ട് ഇത്രയും കോൺട്രവേഴ്സി വരാനുള്ളതിൻ്റെ ഒരു മെയിൻ റീസൺ ഇത് തന്നെയാണ്. ഒന്നിനെ കുറിച്ച് ഒന്നും അറിയില്ല, വായ തോന്നുന്ന കാര്യങ്ങൾ എന്തേലും മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുക.
പക്ഷെ ഞങ്ങളന്ന് പറഞ്ഞിരുന്നു അത് പറ്റില്ല, നിങ്ങൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യണം, ക്ലെൻസ് ചെയ്യണം. നമ്മൾ ഹെയറിലൊരു എക്സ്ട്രാ സാധനം, എക്സ്ട്രാ ഹെയർ കയറുമ്പോൾ പിന്നെയും നമ്മുടെ മുടിയിലൊക്കെ എന്താ പറയുക, പിന്നെയും ഡസ്റ്റ് അടിഞ്ഞു കൂടാനും ഓ നമ്മുടെ ബോഡിയിൽ തന്നെ സെബം പ്രൊഡക്ഷനുള്ള സ്കാൽപ്പാണെങ്കിൽ സെബം പ്രൊഡ്യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ സ്കാൽപ്പിൽ ഡെയിലി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലെൻസ് ചെയ്യാതിരിക്കുമ്പോൾ ഡാൻഡ്രഫ്, ലൈസ്, പെയിൻ, ഇതുപോലെ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തിരി വരും. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളുടെ തലയിൽ
പറഞ്ഞു തരേണ്ട ആവശ്യമല്ല, ഇത് എല്ലാവർക്കും അറിയുന്ന ഒരു സാധനമാണ്. ഞാൻ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ഓയിലി സ്കിന്നാണ്. എൻ്റെ മുഖവും എൻ്റെ തലയിലും ഞാൻ ആലോചിക്കും ഇമാതിരി എണ്ണ എന്താണ്. എനിക്ക് ഡെയിലി കുളിക്കണം, ഡെയിലി കുളിച്ചില്ലെങ്കിൽ ഇവിടെയൊക്കെ എണ്ണ ഇറങ്ങും. അപ്പം എനിക്കറിയാം ഈ തലയിൽ ഈ എണ്ണ ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ തല ഇങ്ങനെ ചൊറിയാൻ തുടങ്ങും, താരം വരാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. താരം വന്നാൽ പേൻ വരും, ഈര് വരും എന്നൊക്കെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഡെയിലി വൈകുന്നേരം വർക്ക് കഴിഞ്ഞ് വന്നാലും രാത്രിയാണെങ്കിലും തല വാഷ് ചെയ്ത് ഡ്രൈ ചെയ്തിട്ടാണ് ഞാൻ കടന്നുറങ്ങുക. അതിന് ഇനി എത്ര ടൈം എടുത്താലും. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഇതൊന്നും രേണുസുധിക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ആര് വിശ്വസിക്കാനാ? ഇവരെ നാണം കെടുത്താൻ വേണ്ടിയുള്ള പരിപാടിയല്ലേ.
ഞാനപ്പോൾ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചത് അവർ ഹെയർ ഊരിപ്പോകുന്നല്ല പറഞ്ഞത്. അതായത് ബ്ലാക്ക് കളറിൽ എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു വരുന്നു. എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പേനായിട്ടുണ്ട്. അതായത് ആ ഒരു അതായത് ഇൻസൾട്ട്, അതായത് വേറെ ആൾ കാണുമ്പോൾ പലരുടെയും ഒരു പ്രശ്നം, അയ്യോ പേനെന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീക്കും അയ്യോ അവർക്കൊരു ഭയങ്കര നാണക്കേടാവും. അപ്പോൾ വാക്സ് ആണ് അത് എന്ന് മറ്റുള്ളവരിൽ എത്തിക്കാനാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. അതായത് ആ പുള്ളിക്കാരിയുടെ തലയിൽ മുഴുവൻ പേനായിട്ടുണ്ട്, അത് ഷുവറാണ്. എന്ന് വെച്ചാൽ ഒട്ടും ക്ലെൻസിനെസ്, അതായത് ഹെയർ വാഷും ഇല്ല, മുടിയോ കോമ്പ് ചെയ്യാറില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരാളുടെ തലയിൽ എന്താ സംഭവിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പുള്ളിക്കാരുടെ തലയിൽ നിന്ന് പൊടിഞ്ഞു
ഇപ്പം നമുക്കതും പറയാൻ പറ്റില്ല, അതിനും ചാൻസ് ഉണ്ടാവും. കാരണം ഒരു ബ്ലാക്ക് പൊടി പോലത്തെ ഒരു സാധനം ഇങ്ങനെ വരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അതിനിപ്പോൾ പേനാണോ പേനല്ലയോ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ തല വൃത്തിയിൽ കൊണ്ടുപോയി നടന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും തലയിൽ താരനും പേനും ഈരും വരാനുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് ഓവറോളായിട്ട് രേണു സുധീൻ്റെ ഒരു മുടിയും ആ ബിഗ് ബോസിലെ നടത്തമൊക്കെ കാണുന്ന സമയത്ത് വളരെ വലിയ ഹൈജീൻ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് പേനാണോ എന്ന് പറയാൻ പറ്റില്ല. പേനാണെങ്കിൽ നല്ല രസമായി.
പൊടിഞ്ഞു വന്നു എന്ന് പറഞ്ഞാൽ ശരിക്കും പേൻ തന്നെയാണ്. അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്സിൻ ഒരു ഡസ്റ്റിൻ്റെ ഒരു കണ്ടന്റ് വരില്ല, അത് ചെയ്തവർക്കറിയാം. ഇപ്പോഴും ഞാൻ എൻ്റെ ക്ലിനിക്കിലത്തെ നാല് മൂന്ന് നാല് ക്ലയൻസ് ഇപ്പോൾ സർവീസ് എടുത്തോണ്ടിരിക്കും. ഞാൻ അവരുടെ അടുത്തൊക്കെ ചോദിച്ചു, എന്തെങ്കിലും ഡസ്റ്റ് നിങ്ങൾക്ക് ഇല്ല, അവർക്കൊന്നും അങ്ങനെ ഒരു പ്രശ്നം വരില്ല, അങ്ങനെ ഒരു മെറ്റീരിയൽ അതിലില്ല, ഇങ്ങനെ ഡസ്റ്റായിട്ട് വരുന്ന രീതിയിലുള്ള മെറ്റീരിയൽ ഒന്നും ഇല്ല അതിൽ. അപ്പൊ എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ നല്ല രീതിയിൽ ലൈസ് ഫോം ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെ പലരും കണ്ടപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് പുള്ളിക്കാരി ഇതിങ്ങനെ കാണിച്ചത്. അല്ലാതെ ഹെയർ എടുത്ത് ഒരെണ്ണം പോലും നമ്മൾ കണ്ടില്ല. ഹെയർ വരാൻ സാധ്യതയില്ല. അത്രയും ഹെവി ആയിട്ടുള്ള വാക്സ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പുള്ളി ചെയ്താലൊന്നും വരുത്തൊന്നുമില്ല.
രണ്ടാമത്തെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രേണു സുധീനെ മേ ബി ഇവർ കൊളാബറേഷൻ്റെ ഭാഗമായി വിളിക്കാനാണ് ചാൻസ്. ഇനി കൊളാബറേഷൻ ആണെങ്കിലും അല്ലെങ്കിലും രേണു സുധി അത്യാവശ്യം ഫെയിമിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഇവരെ ഒന്നും ആരും വേണ്ടാത്ത രീതിയിലുള്ള ഒരു ഹെയർ സാധനങ്ങൾ ചെയ്യാൻ നിൽക്കൂല. അങ്ങനെ ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ തന്നെ ഇവർ സോഷ്യൽ മീഡിയയിൽ വന്ന് വേണ്ടാത്ത എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഷോപ്പിനെ തന്നെ ബാധിക്കും എന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നമ്മൾ അതിൽ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി ആ ടീമുകാരെ വിളിച്ച് നമ്മൾ എന്ത് ചെയ്യും, സംസാരിക്കും. നിങ്ങൾ ചെയ്തതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല, ഇങ്ങനെ ഇങ്ങനെ ഇഷ്യൂസ് എൻ്റെ ഇതിൽ വന്നിട്ടുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ നമ്മൾ നമ്മൾ എന്തായാലും ചോദിക്കും. അപ്പം ഇവിടെ ഇവരെ സൈഡിൽ നിന്നൊരു മിസ്റ്റേക്ക് വന്നു എന്നെനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ആൻഡ് ഇവരെ ഡീഫെയിം ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ വന്ന് പറയേണ്ട ആവശ്യവും ഉണ്ടായിരുന്നില്ല. എന്തൊക്കെയാണെങ്കിലും Renu Sudhi എന്ന് പറയുന്നൊരു വ്യക്തി ഇപ്പം വാ തുറന്നാൽ തന്നെ പ്രശ്നമാവുന്ന ഒരു അവസ്ഥയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിൽ നിൽക്കുമ്പോൾ തന്നെ പുറമെ പല കണ്ടന്റുകളും പല പ്രശ്നങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയാവും, എന്തൊക്കെ ഇനി കാണണം എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. സോ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.